വത്തിക്കാൻ അപ്പസ്തോലിക് ലൈബ്രറിയിൽ മുസ്ലിങ്ങൾക്കായി ഒരു പ്രാർത്ഥനാ മുറി അനുവദിച്ചതിന് ബിഷപ്പ് മുരിയൻ എലങ്കറി വത്തിക്കാനെ ശക്തമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ബിഷപ്പ് എലങ്കറി ലൈഫ് സെറ്റ് ന്യൂസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇസ്ലാം സ്വാഭാവികമായും വിശാലമാണ്. പക്ഷെ ഒരു മുസ്ലിം അവിടെ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയോ വിശ്വാസികളുടെ മനസ്സിൽ ഇസ്ലാം സ്വാഭാവികമായി എപ്പോഴും പരിശ്രമിക്കുന്ന വരാനിരിക്കുന്ന ആധിപത്യത്തിന്റെ ഒരുതരം വേരൂന്നലും അടിത്തറയുമായി മാറിയാൽ അത് അതിശയിക്കാനില്ല. ഇസ്ലാമിന് പൂർണ്ണമായ ആധിപത്യം വേണം. അത് അന്തർലീനമായി അസഹിഷ്ണുതയുടെയാണ്. അത് ലോകമെമ്പാടും ക്രിസ്തുമതം ഇല്ലാതാക്കുന്നതിന് കാരണമായിട്ടുണ്ട്. നേരെ മറിച്ച് ഇസ്ലാമിന്റെ പുണ്യസ്ഥലമായ മക്കയിൽ നമുക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ കഴിയുന്ന ഒരു ചാപ്പൽ സ്ഥാപിക്കാൻ ആരും തങ്ങളെ ഒരിക്കലും അനുവദിക്കില്ല എന്നും എലങ്കറി കുറിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും ചില മുസ്ലിം പണ്ഡിതന്മാർ പ്രാർത്ഥിക്കാനുള്ള ഒരു മുറി ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ അത് അവർക്ക് നൽകിയിട്ടുണ്ട്. വത്തിക്കാൻ അപ്പസ്തോലിക ലൈബ്രറിയുടെ വൈസ് പ്രീഫെക്ട് ജിയാക്കോമോ കാർഡിനോലോ റിപ്പബ്ലിക്കയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: മുസ്ലിങ്ങൾക്ക് വത്തിക്കാൻ അപ്പസ്തോലിക ലൈബ്രറിയിൽ പ്രാർത്ഥിക്കാൻ അനുവാദം കൊടുത്തത് കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. ഈ അനുമതി മതപരമായ നിസ്സംഗതയെയും സ്വന്തം കത്തോലിക്ക സ്വത്വത്തെക്കുറിച്ചുള്ള അവ്യക്തതയും ഇസ്ലാമിനോടുള്ള പ്രത്യയശാസ്ത്രപരമായ കീഴടങ്ങലിനെയും സൂചിപ്പിക്കുന്നുവെന്ന് അവർ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഇസ്ലാം ദൈവത്താൽ പ്രചോദിതമല്ല എന്നും മറിച്ച് christian വിരുദ്ധ അർത്ഥത്തിൽ മനഃപൂർവ്വം സങ്കല്പിക്കപ്പെട്ടതാണ് എന്നും ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരു മതമാണ് എന്ന് ബിഷപ്പ് എലഗൻഡറി പറഞ്ഞിരിക്കുകയാണ്. യേശുവിന്റെ ദൈവത്വത്തിനെതിരായും പിതാവായ ദൈവത്തിനും ഇടയിലുള്ള മധ്യസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ പ്രാധാന്യത്തിനെതിരെയും ഇത് പൂർണ്ണമായ ഒരു വാദപ്രതിവാദമാണ്. ഇസ്ലാം ത്രിത്വത്തെ നിഷേധിക്കുന്നു എന്ന് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളുടെ കൈകളാൽ പീഡനം അനുഭവിക്കുന്നു എന്നും അദ്ദേഹം ഊന്നി പറഞ്ഞിരിക്കുകയാണ്. വത്തിക്കാനിൽ പോലും ഇത് അനുവദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഇസ്ലാമുമായി മതാന്തര സംവാദവുമായി പൂർണ്ണമായും അവിശ്വസനീയവും നിഷ്കളങ്കവുമായ ബന്ധമുണ്ട് എന്ന് ഇത് കാണിക്കുന്നുവെന്ന് സ്വിസ് ബിഷപ്പ് പറഞ്ഞിരിക്കുകയാണ്. ഇത്തരം പ്രവർത്തികളിലൂടെ വത്തിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നത് സത്യത്തെയും വ്യത്യാസങ്ങളെയും ഗൗരവമായി എടുക്കാത്ത ഒരുതരം വൈകാരിക മതത്തെയാണ്. കാരണം സത്യത്തിൽ മാത്രമേ ഐക്യമുള്ളൂ, മറ്റെല്ലാം ഒരു മിഥ്യയാണ്. സത്യത്തെയും വ്യത്യാസത്തെയും ഇനി ഗൗരവമായി കാണാതെ ഒരുതരം വൈകാരിക മതമാണ് ഇത്. കാരണം സത്യത്തിൽ ഐക്യം മാത്രമേ ഉള്ളൂ, മറ്റെല്ലാം ഒരു മിഥ്യ തന്നെയാണ്. സത്യത്തെക്കുറിച്ച് ചോദ്യം ചോദിക്കാതെ ഭിന്ന അഭിപ്രായ മതങ്ങളുമായി ഐക്യം കൈവരിക്കാൻ ശ്രമിക്കുന്നതിന് വത്തിക്കാനെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. മുസ്ലിങ്ങൾക്ക് റോമിൽ വലിയ പള്ളികൾ ഉണ്ട് എന്നും അവർക്ക് വത്തിക്കാനിൽ ഒരു പ്രാർത്ഥനാ മുറി ആവശ്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അവർ എന്തിനാണ് വത്തിക്കാനിൽ പ്രാർത്ഥനകൾ നടത്തേണ്ടത്? ആർക്കും അത് മനസ്സിലാകുന്നില്ല. അത് നല്ലതാണ് എന്ന് താൻ കരുതുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്.